അത് നമ്മൾ കഴിക്കണ ഒരു സാധനമാണ്, മീൻസ് ഡയറ്റിലൊക്കെ ഇതാക്കാൻ പറ്റിയൊരു സാധനം. ഞാൻ ഓരോ ഫേസ് പാക്ക് ഇടുമ്പോഴും അതാ ബെറ്റർ അതാ ബെറ്റർ എന്ന് വരും, പക്ഷേ അടുത്ത് വരുമ്പോൾ അത് അതിലേറെ ബെറ്ററായി വരികയാണ്. അപ്പോൾ മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കാരണം അത്രയ്ക്ക് അടിപൊളി റിസൾട്ടാണ്. അത്രയ്ക്ക് പറഞ്ഞാൽ അത്രയും അടിപൊളി ഫ്ലാക്സ് സീഡ് കൊണ്ട് ഇത്ര നല്ല ഒരു കാര്യം ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഹലോ, അസ്സലാമു അലൈക്കും, welcome back to another video. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഫേസ് പാക്ക് വീഡിയോ ആണ്. ഇപ്പോൾ എന്താ എപ്പോഴും ഫേസ് പാക്ക് വീഡിയോ ചോദിച്ചാൽ അടിപൊളി റിസൾട്ടുള്ള ഫേസ് പാക്കാണ്. പിന്നെ ഞാൻ ഇപ്പോൾ ഡെയിലി വീഡിയോസ് എടുക്കാറില്ല, അപ്പോൾ ഇത് ഡെയിലി ഒന്നും ഇടണില്ല. എപ്പോഴും ഒരു ഫേസ് പാക്ക് ഇടണമെന്ന് തോന്നി അത് നിങ്ങളെയും കൂടി കാണിക്കാമെന്നുള്ള ഒരു ഇതിൽ എടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ എന്താണ് ഫേസ് പാക്ക് നോക്കാം. കോഫി മാസ്ക് അങ്ങനെ ഒന്നുമല്ല, ഇതൊരു വേറൊരു ഫേസ് പാക്കാണ്. അടിപൊളി റിസൾട്ടുള്ള ഫേസ് പാക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നിൻ്റെ കൂടെ വീഡിയോ എടുക്കാൻ ഒരാളും കൂടി ഉണ്ട്. ഹലോ പറയ്. അപ്പോൾ നമുക്കിനി ഫേസ് പാക്ക് ഇങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. എൻ്റെ മുഖമൊക്കെ കണ്ടോ ആകെ ഡള്ളായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ റിസൾട്ട് ഉണ്ടെങ്കിൽ അത് നല്ലപോലെ കാണുന്ന കോലത്തിലാണ് ഇപ്പം എൻ്റെ ഫേസ് ഇരിക്കുന്നത്. പിന്നെ ഇതുണ്ടല്ലോ, അത് പോവില്ല കേട്ടോ, അത് പോകാൻ ഒരു ചാൻസും ഇല്ല. അത് നല്ലപോലെ കൂടി കൂടി വരികയാണ്. ബാക്കി ഫേസിലുള്ള ചേഞ്ചസ് എന്താണെന്ന് നമുക്ക് നോക്കാം. അതൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് കിച്ചണിലാണ് എത്തിയിട്ടുള്ളത്. രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് റെഡിയാക്കാൻ പോണത്. അതിന് വേണ്ടിയിട്ട് ഇതാ ആദ്യം ഒരു പോട്ട്, എന്തെങ്കിലും ഒരു പാത്രം എടുത്താൽ മതി. ഞാനിത് എടുത്തിട്ടുണ്ട്. ഇനി മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഞാൻ കാണിച്ചു തരാം. ഇതെന്താ മനസ്സിലായോ? ഇത് വന്നിട്ട് ഫ്ലാക്സ് സീഡ്സ് ആണ് കേട്ടോ. ഫ്ലാക്സ് സീഡ്സ് ആണ്. അപ്പോൾ ഇതിന് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. ഡയറ്റൊക്കെ ചെയ്യണോല് ഡെയിലി കഴിക്കുന്ന ഒരു സാധനമാണ്. പിന്നെ ഹെയറിനും സ്കിന്നിനും പിന്നെ നമ്മളെ വെയിറ്റ് ലോസിലൊക്കെ നല്ലപോലെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. അപ്പം ഇത് വെച്ചിട്ടാണ് ഇന്നത്തെ ഫേസ് പാക്ക്. ഫസ്റ്റ് തന്നെ ഈ ഒരു പാനിൽ ഫ്ലാക്സ് സീഡ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയും വേണ്ട, ഒരു ഇത്ര ഫ്ലാക്സ് സീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിൽ നല്ലപോലെ വെള്ളം ഒഴിച്ചിട്ട് സ്റ്റൗ ഒന്ന് ഓൺ ചെയ്യുക. ഒരു ജെല്ലി ലൈക്ക് കൺസിസ്റ്റൻസി ആവുമ്പോഴാണ് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാനാവുക. ഈ വെള്ളമൊക്കെ വറ്റിയിട്ട് നല്ലൊരു കുറുകിയ ടെക്സ്ചർ ആവും. അപ്പോൾ ഇതിൻ്റെ കൂടെ ഈ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടാണ് ഈ ഒരു ഫേസ് പാക്ക്. പക്ഷേ രണ്ട് ഇൻഗ്രീഡിയൻ്റ് ഉള്ളെങ്കിലും ഇതിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഇത് പച്ചരിപ്പൊടിയാണ് കേട്ടോ. പച്ചരിപ്പൊടി തന്നെ എടുക്കണം. അപ്പോൾ അത് നിങ്ങൾക്ക് അപ്പം തന്നെ പൊടിച്ച് കുറച്ച് പച്ചരി എടുത്തിട്ട് പൊടിച്ച് എടുക്കുകയാണ് ബെറ്റർ. ഇനി ഇത് നല്ലപോലെ ഇതിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതാ ഇത് ഒന്ന് സിമ്മിലിട്ടിട്ട് നല്ല പോലെ ആക്കിയെടുക്കണം.
ഇത് കാണുന്നോല് ഇതൊരു സില്ലിയായി എടുക്കേണ്ട കാര്യമില്ല, കാരണം ഇതിൻ്റെ റിസൾട്ട് കണ്ടാൽ അടിപൊളിയാണ് കേട്ടോ. ഇത് നല്ലോണം ഒന്ന് കുറുകി എടുക്കണം. നല്ലോണം തിള വരുന്നൊക്കെ ഉണ്ടായില്ല. അപ്പോൾ ഒരു ജെല്ലി ലൈക്ക് കൺസിസ്റ്റൻസി ആവും വരെ വെയിറ്റ് ചെയ്യുക. ഇടയ്ക്കിടയ്ക്ക് അതൊന്നിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. ഇപ്പം തന്നെ കണ്ടോ ഇതിൻ്റെ ടെക്സ്ചർ മാറുന്നുണ്ട്, ഒരു ജെല്ലി ലൈക്ക്. അത് അരിപ്പൊടി ആഡ് ചെയ്തുകൊണ്ടല്ല, ഈ ഒരു ഫ്ലാക്സ് സീഡിൻ്റെ ഒരു നേച്ചർ അങ്ങനെയാണ്. അതൊരു നമ്മൾ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചാൽ അതൊരു ജെല്ലി ലൈക്ക് ആവും. ഇതിനൊരു ജെല്ലി ടൈപ്പ് ആയി കിട്ടിയിട്ടുണ്ട്. ഒന്നും കൂടി അതൊന്ന് കുറുക്കിയെടുക്കാം.
A few moments later.
ഇനി ഞാനിതാ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. ഇതേപോലെ മുഖത്തിട്ടാൽ പിന്നെ ഒന്നിനും പറ്റില്ല, പിന്നെ ഫേസ് പാക്ക് ഒന്നും ഇടേണ്ട ആവശ്യം വരില്ല. കണ്ടോ, ഇങ്ങനെ ഒരു ടെക്സ്ചറാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് ചൂടാറട്ടെ. ഇതാ ഞാനിന്ന് പഴയ ഡ്രസ്സൊന്നും ഇടാനൊന്നും നിന്നിട്ടില്ല, കാരണം ഇതിന് കളറൊന്നും പ്രത്യേകിച്ച് ഇല്ലല്ലോ. കണ്ടോ, ഇങ്ങനെ ഒരു ടെക്സ്ചറാണ് കേട്ടോ ഇതിനുണ്ടാവുക. ഇത് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതിനി അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോവാണ്. ഞാൻ എൻ്റെ ഫേസൊക്കെ ഓൾറെഡി വാഷ് ചെയ്ത് സെറ്റായി നിൽക്കുകയാണ്. ഞാനിനി ഇത് അപ്ലൈ ചെയ്യാണ്. നല്ല കട്ടിയിൽ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എനിക്ക് ഒരാളെയും കൂടിയും കിട്ടിക്കണു ഇന്ന് അപ്ലൈ ചെയ്യാൻ. ഷാനു എറണാകുളത്ത് നിന്ന് വന്നതാണ്. അപ്പോൾ ഇത് ലേഡീസിനും ജെൻസിനും ഒരുപോലെ യൂസ് ചെയ്യാം. ഞാൻ ഷാനിൻ്റെ ഫേസിലും കൂടി ഒന്ന് യൂസ് ചെയ്യണം. നല്ലപോലെ തണുത്തിട്ടില്ല, ചെറിയ ചൂടുണ്ട്.
ആകെ പൊള്ളു.
ലായ്ക്ക് പാട്ട് വെച്ച് കൊടുത്തതാണ്. പിന്നെ ഇവിടെ ടിവിയിലൊരു പാട്ട് വെച്ചിരിക്കണില്ല, തീരെ നിൽക്കണില്ല. അപ്പോൾ വെച്ച് കൊടുത്തതാണ്. അതാണ് താറാവൊക്കെ കേൾക്കണത് കേട്ടോ. അടിപൊളി റിസൾട്ടാട്ടോ ഇതിന്. ഈ കൊറിയൻ ഗ്ലോ സ്കിൻ എന്നൊക്കെ പറയില്ലേ, ആ ഒരു ടൈപ്പ് ഓഫ് മാസ്കാണ്, ഫേസ് പാക്കാണ്. അപ്പോൾ നിങ്ങൾ എക്സ്പെൻസീവ് ആയിട്ടുള്ള മേക്കപ്പ് പ്രൊഡക്ട്സ് ഒന്നും വാങ്ങേണ്ട ആവശ്യമില്ല. ഇങ്ങനെ നല്ലപോലെ നിങ്ങളെ സ്കിന്ന് പാക്കും സ്ക്രബൊക്കെ നാച്ചുറൽ ഹോം റെമഡീസ് വെച്ചിട്ട് തന്നെ ചെയ്താൽ നല്ല റിസൾട്ട് ഉണ്ടാവും കേട്ടോ. കണ്ടിന്യൂസ്ലി കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്താൽ നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ ഓക്കെ, ഇത്ര മതി. ഇനി ഇത് ഉണങ്ങും വരെ വെയിറ്റ് ചെയ്യുക. ഓരോരുത്തർ എടുക്കുന്ന വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി ഒക്കെ അനുസരിച്ചായിരിക്കും ഇത് എത്ര പെട്ടെന്ന് ഉണങ്ങും എന്നുള്ളത്. അപ്പോൾ ഇത് ഉണങ്ങണ വരെ വെയിറ്റ് ചെയ്യുക, നല്ലപോലെ ഉണങ്ങും. പിന്നെ ഉണങ്ങിയാൽ ഒരു ഫേസ് പാക്കും ഉണങ്ങിയാൽ അതേപോലെ പറിച്ചെടുക്കരുത്. ഉണങ്ങുമ്പോൾ തന്നെ കുറച്ച് വെള്ളം ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കണം, ടാപ്പ് ചെയ്ത് കൊടുക്കണം. കാരണം ഉണങ്ങിയാൽ അതുപോലെ സ്കിൻ ഇങ്ങനെ ചുളിയാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അപ്പം തന്നെ കുറച്ച് വെള്ളം ഇങ്ങനെ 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 ആക്കി കൊടുക്കുക. ഞാൻ ഷാൻ്റെ മുഖത്തൊന്ന് അപ്ലൈ ചെയ്യട്ടെ കേട്ടോ. ലായു വന്നിരിക്കണം കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ലായിക്ക് ഞാൻ ഫേസ് പാക്ക് ഇട്ടാൽ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പേടിയുണ്ടോ?
ഇത് ചൂടുണ്ടല്ലോ.
ചെറിയ ചൂടല്ലേ, പൊള്ളൊന്നുമില്ലല്ലോ. ലായി വന്ന് അടിയിൽ നല്ല തിരക്കിൽ തിരക്കുണ്ട്. എന്നാ വാ ലായി വാ. ലായി അവൻ കട്ട് ചെയ്യേണ്ട ഷാള് പോയി.
ആ.
അപ്പം ഞാനും ലായും അബ്ബയും കൂടിയാണ് ഫേസ് പാക്ക് ഇടുന്നത് കേട്ടോ. ലായേ,
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. സൂപ്പർ. ഇതെന്തൊക്കെയാണ്?
ഇത് ഫ്ലാക്സ് സീഡും അരിപ്പൊടി.
എന്താ ഫ്ലാക്സ് സീഡ്?
അത് നമ്മൾ കഴിക്കണ ഒരു സാധനമാണ്, മീൻസ് ഡയറ്റിലൊക്കെ ഇതാക്കാൻ പറ്റിയൊരു സാധനം.
ഇതെന്താ ചൂടായിക?
അത് നല്ലപോലെ കുറുക്കിയെടുത്തതാണ്.
ഇതെന്തൊക്കെയാണ്?
ഇത് ഫ്ലാക്സ് സീഡും അരിപ്പൊടി.
എന്താ ഫ്ലാക്സ് സീഡ്?
അത് നമ്മൾ കഴിക്കണ ഒരു സാധനമാണ്, മീൻസ് ഡയറ്റിലൊക്കെ ഇതാക്കാൻ പറ്റിയൊരു സാധനം.
ഇതെന്താ ചൂടായിക?
അത് നല്ലപോലെ കുറുക്കിയെടുത്തതാണ്. ഇത് ഡ്രൈ ആവട്ടെ. ഡ്രൈ ആയതിന് ശേഷം വാഷ് ചെയ്തിട്ടില്ല റിസൾട്ട് കാണിക്കുക. അപ്പോൾ ഇനി ഇത് ഡ്രൈ ആവട്ടെ കേട്ടോ, അത് വരെ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്യണേ. ലായിക്കുട്ടൻ മിന്നിൻ്റെ മേത്ത് കയറിയിട്ടുണ്ട്. കാരണം ലായിക്കുട്ടന് ഞാൻ ഇങ്ങനെ പാക്ക് ഇട്ടാൽ എനിക്ക് എന്താ തോന്നണമെന്നറിയില്ല. ഞാൻ ഫസ്റ്റ് ഇതിന് മുമ്പ് കോഫി ലായിക്കുട്ട അതിൻ്റെ മൈക്ക് ഇല്ല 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 മമ്മ മൈക്ക് എടുത്തിട്ടില്ല, മൈക്ക് എടുത്തിട്ടില്ല. ഇതാ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഇങ്ങനെ കോഫി അല്ലെങ്കിൽ ടേമറിക്കിൻ്റെ ഒക്കെ പാക്കൊക്കെ ഇടുന്ന സമയത്ത് മഞ്ഞ കളറും കാപ്പി കളറൊക്കെ കാണുമ്പോൾ ഞാൻ ലായി പേടിക്കുമെന്ന് കരുതിയിട്ട് വല്ലാണ്ട് ലായിൻ്റെ അടുത്തേക്ക് പോവാറില്ല. പക്ഷെ ലായിക്ക് ഒരു പേടിയില്ല, ലായിക്ക് നല്ല ഇഷ്ടമാണ്. ഞാൻ ഇതാ ലായിനെ കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ലായിൻ്റെ എക്സ്പ്രഷൻ ഉള്ളു. ലായി പേടിയുണ്ടോ? ഉണ്ടോ? ലായി തൊടാൻ വരികയാണ്. ഇതിന് മുമ്പൊരു മാസ്ക് ഇട്ടപ്പോഴും ലായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ലായിൻ്റെ കാട്ടിൽ കാണാൻ നല്ല രസമാണ്. ലായി എന്തോ പോലെയൊക്കെയാണ് നോക്കുക. എന്തായാലും ഇനി ഇത് ഉണങ്ങട്ടെ.
A few moments later.
Finally ഇതിൻ്റെ പാക്ക് ഇതാ ഉണങ്ങിയിട്ടുണ്ട്. നമുക്ക് ഓരോ ഭാഗം ഇങ്ങനെ ഡ്രൈ ആയി വലിഞ്ഞു മുറുകണ പോലത്തെ ഫീല് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളമാക്കി കൊടുത്തു. എന്നിട്ട് ഞാൻ നല്ലപോലെ ഒന്ന് ആക്കിയിട്ട് ഇനി കഴുകി എടുക്കാൻ പോവാണ്. ഞാൻ വാഷ് ചെയ്തിട്ട് പോരാ, വാഷ് ചെയ്തിട്ടുള്ള റിസൾട്ട് നമുക്ക് നോക്കാം. ഇതിൻ്റെ ഒരു സൈഡ് കഴുകിയിട്ട് നിങ്ങളടുത്തൊക്കെ വന്ന് നിൽക്കാം കേട്ടോ. എനിക്ക് ആ ഒരു ഗ്ലോ കണ്ടിട്ടുള്ള ഒരു എന്താ പറയുക എക്സൈറ്റ്മെൻറ്റിൽ ഓടി വന്നതാണ്. അടിപൊളി റിസൾട്ടാണ്.
ഗ്ലോ സ്കിന്ന് ബ്രൈറ്റ് ആവുക മാത്രമല്ല, ഭയങ്കര ഒരു ഗ്ലോ വരികയാണ് കേട്ടോ ചെയ്യണത്. ഇത് സത്യത്തിൽ കൊറിയൻ ഗ്ലോ ഫേസ് പാക്കല്ല, അങ്ങനെ ഒരു ടൈപ്പ് ഒരു കാറ്റഗറിയിൽ പെട്ടതാണ്. ഞാൻ ഓരോ ഫേസ് പാക്ക് ഇടുമ്പോഴും അതാ ബെറ്റർ അതാ ബെറ്റർ എന്ന് വരും, പക്ഷേ അടുത്ത് വരുമ്പോൾ അത് അതിലേറെ ബെറ്ററായി വരികയാണ്. അപ്പോൾ മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കാരണം അത്രയ്ക്ക് അടിപൊളി റിസൾട്ടാണ്. അത്രയ്ക്ക് പറഞ്ഞാൽ ക്യാമറയിൽ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയില്ല. എൻ്റെ ആദ്യത്തെ കോരൊന്ന് കണ്ടു നോക്കുക, എന്നിട്ട് അതിൻ്റെ മാറ്റം അടിപൊളി റിസൾട്ടാണ്. ഇതൊക്കെ കൺസിസ്റ്റൻ്റ് ആയിട്ട് യൂസ് ചെയ്താൽ നമ്മുടെ സ്കിന്നിൽ അത്രയും ചേഞ്ചസ് വരുമെന്ന് ഒരു ഡൗട്ടും ഇല്ല. കാരണം ഇത് വീക്ക്ലി ഒരു 3 പ്രാവശ്യം അല്ലെങ്കിൽ 2 പ്രാവശ്യം അല്ലെങ്കിൽ ഒരു പ്രാവശ്യം പറ്റണവരാണെങ്കിൽ അങ്ങനെയെങ്കിലും ഒന്ന് ചെയ്ത് നോക്കുക. അതിൻ്റെ മാറ്റം നിങ്ങളെ സ്കിന്നിൽ ഡെഫിനറ്റ്ലി ഉണ്ടാവും. എനിക്ക് ഈ ഒരു ഗ്ലോ കണ്ടിട്ട് എന്താ പറയാന്നറിയണില്ല, അത്രയും അടിപൊളി റിസൾട്ടാണ്. ചീക്സൊക്കെ കണ്ടോ, അടിപൊളിയാണ്. ഇങ്ങനത്തെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അടിപൊളി സ്കിൻ കെയർ വീഡിയോസായിട്ട് നമുക്ക് വരാം. ഇങ്ങനെ ഹോം റെമഡീസും പിന്നെ അതുപോലെ DIYസും ഒക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കാണുക. കാരണം ഇങ്ങനത്തെ ഹോം റെമഡീസൊക്കെ ഇഷ്ടപ്പെട്ട് നിങ്ങളെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ ഒപ്പീനിയൻസ് എന്താണെങ്കിലും അത് ജെന്യുവിനായിട്ട് കമൻറ്റ് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്ത് കാണുക കേട്ടോ. ലൈക്ക് ചെയ്യുമ്പോഴൊക്കെ നമുക്കൊരു സന്തോഷം കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഷാനുണ്ടിയും കൂടെ ഒന്ന് വാഷ് ചെയ്തിട്ട് കാണാം കേട്ടോ. 2-3 പ്രഹസനം കൂടി കണ്ടോളിയും, കാരണം അത്രയും അടിപൊളി ഫ്ലാക്സ് സീഡ് കൊണ്ട് ഇത്ര നല്ലൊരു കാര്യം ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഓവർനൈറ്റ് ഓട്സിലും ഒക്കെ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ അതിങ്ങനെ പൊടിച്ച് വെച്ചാലൊക്കെ ഹെയറിനൊക്കെ നല്ലതാണ്. അപ്പോൾ പൊടിച്ച് വെച്ചാൽ അതൊരു സ്പൂൺ കഴിക്കണമൊക്കെ നല്ലതാണ്, നല്ലപോലെ റോസ്റ്റ് ചെയ്ത് പൊടിക്കണതൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രൈ ആക്കണത്. റിസൾട്ട് ഉണ്ടാവുമെന്ന് ഉറപ്പായിട്ട് ഞാൻ അങ്ങനെ ട്രൈ ചെയ്തതാണ്. പക്ഷേ ഇത്രയും റിസൾട്ട് ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടില്ല. നല്ല ചേഞ്ചസ് ഇല്ലേ?
യെസ്.
അത് ചിലപ്പോൾ എന്നെ കളിയാക്കി പറയാക്കാരം. അപ്പോൾ ഇത് ജെൻസിനും ലേഡീസിനും ഒരുപോലെ യൂസ് ചെയ്യുക. കാരണം യൂസ് ചെയ്തിട്ട് നമുക്ക് പ്രശ്നമൊന്നും വന്നിട്ടില്ല. അടിപൊളിയാണ്, നല്ല ഗ്ലോ ആവും. ഇത് ഡെയിലി യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത്രയുള്ളൂ ഇന്നത്തെ video. Okay, bye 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 bye.